പാലക്കാട് വളരെ കമ്മ്യൂണലി സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ടൗണാണ്. ദിവ്യക്ക് ഓർമ്മയുണ്ടോ, ഏതാനും വർഷം മുമ്പാണ് അവിടെ ഒരു ഇരട്ട കൊലപാതകം നടന്നത്. ആർ എസ് എസും എസ് ഡി പി ഐയും പരസ്പരം ഏറ്റുമുട്ടി കൊന്ന സംഭവം നമുക്ക് ഓർമ്മയുണ്ട്.
അത് ഇതിന് പരിസരത്താണെന്ന് തോന്നുന്നു. അല്ല,
അല്ല, പരിസരം എന്നല്ല, എന്നാലും ഈ പാലക്കാട് ടൗൺ കമ്മ്യൂണലി സെൻസിറ്റീവ് ആയിട്ടുള്ള സ്ഥലം തന്നെയാണ്. അതിപ്പോൾ സിറാജുന്നിസയുടെ ആ സംഭവം ഓർത്താലും ഈ പറയുന്ന ഇരട്ട കൊലപാതകം ഓർത്താലും അങ്ങനെയല്ല, ഈ കേരളത്തിൻ്റെ ഒരു പൊതുവായ ധാരയിൽ നിൽക്കുന്നൊരു നഗരമല്ല പാലക്കാട്. പ്രത്യേകിച്ചും തമിഴ് കൾച്ചറും തമിഴ്നാടിനോട് ചേർന്ന് നിൽക്കുന്നൊരു പ്രദേശമായതുകൊണ്ടും വേറൊരു തരത്തിലുള്ളൊരു കമ്മ്യൂണൽ സെൻസിറ്റീവ്, പ്രത്യേകിച്ചും കോയമ്പത്തൂർ പോലെ ഒരു കമ്മ്യൂണൽ സെൻസിറ്റിവിറ്റിയുള്ള സ്ഥലം തന്നെയാണത്. ആ അതിൽ നിന്നാണ് ബി ജെ പി അവിടെ ശക്തി പ്രാപിക്കുന്നത്. പാലക്കാട് ബി ജെ പി ശക്തി പ്രാപിക്കുന്നത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ അത്രയും സെൻസിറ്റീവായൊരു സ്ഥലമായതുകൊണ്ടാണ് ഈ ബോംബ് കണ്ടെടുത്തത് ഒരു വിഷയമാവുന്നത്. അതേസമയം കണ്ണൂരൊക്കെ നമുക്ക് ദിവസം തോറും സ്റ്റീൽ ബോംബ് കിട്ടാറുണ്ട്, അതൊന്നും ഒരു പ്രശ്നം അത്ര പ്രശ്നമാവാറില്ല. പക്ഷേ എന്തുകൊണ്ട് പാലക്കാട് എന്ന് വെച്ചാൽ കണ്ണൂരിന് പുറത്ത് ഇങ്ങനെയൊരു സംഭവം വളരെ അപൂർവമാണ് എന്നുള്ളതുകൊണ്ടാണ്. കണ്ണൂരിൽ ഇത് സാധാരണ സംഭവമാണെങ്കിൽ കണ്ണൂരിന് പുറത്ത് ഇത് വളരെ അപൂർവമാണ്. അപ്പോൾ ന്യായമായും ബി അവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ സംശയിക്കുമ്പോൾ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് പാലക്കാടിന് വേറൊരു പ്രത്യേകതയുണ്ട്. പാലക്കാട് നഗരസഭയിൽ പോലും കോൺഗ്രസ് സ്ഥാനാർത്ഥി ബി ജെ പിയെ ലീഡ് നേടിയൊരു ഉപതെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞു പോയത്. അതായത് അവർ ഭരിക്കുന്ന നഗരസഭയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി അവരേക്കാൾ ലീഡ് നേടി. അത് അവരെ സംബന്ധിച്ച് വലിയ നാണക്കേടാണ്. ഒരുപക്ഷെ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ അവരെ ഏറ്റവും കൂടുതൽ പരിഹസിക്കപ്പെട്ടത് അതിനു വേണ്ടിയാണ്. നഗരസഭയിൽ അവർ ഭരിച്ചുകൊണ്ടിരിക്കുക അവരേക്കാൾ ലീഡ് കോൺഗ്രസ് സ്ഥാനാർത്ഥി നേടിയെന്നുള്ളതാണ്. അപ്പോൾ ഈ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അവർക്ക് ആ നഗരസഭ പിടിച്ചെടുക്കുക, അവർക്ക് നിലനിർത്തണം എന്നുള്ള അവരുടെ ഒരു ഉടൻ അജണ്ടയാണ്. ആ ഉടൻ അജണ്ടയ്ക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാവുമോ എന്നുള്ള ചോദ്യമാണ് കോൺഗ്രസും സി പി എമ്മും ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഇന്ന് ഇ എൻ സുരേഷ് ബാബുവിൻ്റെ വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നു, ജില്ലാ സെക്രട്ടറി. അപ്പോൾ അദ്ദേഹം ഈ വിഷയം കൺസിസ്റ്റൻ്റായിട്ട് ഉയർത്തുകയാണ്. സി പി എം അത് കൺസിസ്റ്റൻ്റായിട്ട് ഉയർത്തുന്നുണ്ട്. ഡി വൈ എഫ് I അതിനെതിരെ മാർച്ച് നടത്തിയിരുന്നു. അപ്പോൾ കൺസിസ്റ്റൻ്റായിട്ട് ഉയർത്തുമ്പോൾ അദ്ദേഹം പറയാനുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞിട്ട് മാധ്യമങ്ങൾ ചില ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് മറുപടി പറയാൻ കഴിയുന്നില്ല. അതിലൊന്നാമത്തെ കാര്യം, പോലീസ് ആണ് ആദ്യമായി ഇത് പന്നിപ്പടക്കാണെന്ന് പറഞ്ഞത്. സംസ്ഥാന സർക്കാർ സി പി എം ഭരിക്കുമ്പോൾ പോലീസ് എങ്ങനെയാണ് ഇത് പന്നിപ്പടക്കമാണ് എന്ന തെറ്റായ പ്രചാരണം തുടക്കത്തിൽ അഴിച്ചുവിട്ടത് എങ്ങനെയാണ്? പിന്നീട് അത് ക്രൂഡ് ബോംബാണെന്ന് തെളിഞ്ഞു. ഒരു ക്രൂഡ് ബോംബാണ്, ആൾ കൊല്ലാൻ ശേഷിയുള്ള ബോംബാണ്. അപ്പോൾ അതിന് അദ്ദേഹത്തിന് മറുപടിയില്ല. അദ്ദേഹം പറയുന്നത് ബോംബ് ഏതാണെന്നുള്ളതല്ലല്ലോ, അതിപ്പോൾ പന്നിപ്പടക്കാണെങ്കിലും ആളുകൾ മരിക്കില്ലേ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അത് പോലീസിനെ അദ്ദേഹത്തിന് ന്യായീകരിക്കാനും പറ്റുന്നില്ല, തള്ളി പറയാനും പറ്റാത്ത ഒരു പ്രശ്നമുണ്ട്. മറ്റൊന്ന്, എന്തുകൊണ്ട് ഒരു ആർ എസ് എസ്കാരനെ പോലും ചോദ്യം ചെയ്യുന്നില്ല അതുവരെ? ഇത് ആർ എസ് എസിൻ്റെ ബോംബാണ് എന്നുള്ളത് പ്രൈമ ഫാസി അത് അവരുടെ പ്രിമൈസസിൽ നിന്ന് കിട്ടിയ ബോംബാണ്. എന്നിട്ട് ഇതുവരെ ഒരു ഈ എഫ് I R ശ്രദ്ധിച്ചിട്ടുണ്ട്. എഫ് I R ഇട്ടത് ആരുടെ പരാതിയില്ല, ആരുടെ ഫസ്റ്റ് ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെൻറ്റിലാണ്? ആ സ്കൂൾ അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫിൻ്റെ എഫ് ഐ എസിലാണ് എഫ് I R ഇട്ടിട്ടുള്ളത്. അങ്ങനെയാണ് ചെയ്യേണ്ടത്. പോലീസ് കേസ് തുടക്കത്തിൽ അട്ടിമറിക്കുകയാണ്. അങ്ങനെയാണ് ഒരു കുട്ടി ഒരു ബോംബ് കിട്ടി കൊണ്ടുപോയി കളിക്കുമ്പോൾ ഇത് പൊട്ടിത്തെറിക്കുന്നു. ഇതിൽ ഫസ്റ്റ് ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെൻറ്റ് ആരുടെ എടുക്കേണ്ട പോലീസ്?
ആരുടെ എടുക്കണ്ടേ? അവിടെ നടക്കുന്ന ഒഫൻസ് എന്താണ്? എക്സ്പ്ലോസീവ് ആക്ട് പ്രകാരം അവിടെ നടക്കുന്ന ഒഫൻസ് എന്താണ്? ബോംബ് പൊട്ടി ഒരു കുട്ടിക്കും ഒരു വൃദ്ധയ്ക്കും പരിക്കേറ്റു. അപ്പോൾ ഫസ്റ്റ് ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെൻറ്റ് ആരുടെ എടുക്കണ്ടേ?
ആ കു അല്ല, ആ കുട്ടിയുടെ
സ്കൂൾ സ്റ്റാഫിൻ്റെ ആണോ? ആ കുട്ടിയുടെയോ ആ പരിക്കേറ്റവരുടെയോ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളുടെയാണ് ഫസ്റ്റ് എഫ് ഐ എസ് വേണ്ടത്. അവരുടെ പരാതിയിലാണ് എഫ് ഐ ആർ എടുക്കേണ്ടത്. ഇത് സ്കൂളിൻ്റെ എങ്ങനെയാണ് സ്കൂളിൻ്റെ സ്കൂളിൻ്റെ പ്രമൈസസിൽ നിന്നേ അല്ല, പുറത്തു നിന്നാണ് ബോംബ് കിട്ടിയതെന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് സ്കൂളായിട്ട് എന്താ ബന്ധം? സ്കൂളിന് എന്തിനാണ് ഇക്കാര്യത്തിൽ പരാതി? ആ കുട്ടിയെ സ്കൂളിൽ പഠിക്കുന്ന ആൾ പോലും അല്ല, വേറെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ ഒരു കേസ് എങ്ങനെയാണ് തുടക്കത്തിലെ അട്ടിമറിക്കുക എന്നുള്ളതിൻ്റെ നല്ല ഉദാഹരണമാണ് പാലക്കാട് നമ്മൾ കണ്ട സംഭവം. ആ എഫ് ഐ ആർ തന്നെ അതിന് ഉദാഹരണമാണ്. ഇനി സുരേഷ് ബാബുവിന് വീണ്ടും മാധ്യമങ്ങൾ ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് ഇത് പോലീസ് ഇത്രയും ദിവസമായിട്ടും ഒരു ക്ലൂ കിട്ടാതെ, ഇത് ആരുടെ ബോംബാണെന്ന് പറയാത്തതാണ്? അത് പോലീസിൽ അങ്ങനെ പല പ്രശ്നങ്ങളുമുണ്ട്. പക്ഷേ അത് പ്രത്യേക അന്വേഷണ സംഘത്തെ ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ, അവർ കണ്ടുപിടിക്കും, നമുക്ക് വെയിറ്റ് ചെയ്യാം, നമുക്ക് പെട്ടെന്ന് ആളെ കിട്ടില്ലല്ലോ. എ കെ ജി സെൻറ്റർ ആക്രമിച്ചപ്പോൾ നിങ്ങൾ എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? അത് ഞങ്ങളാണെന്ന് പറഞ്ഞില്ലേ, പിന്നെ ആളെ കിട്ടിയില്ല, അതുപോലെ ഇത് കിട്ടും എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ശുഭാപ്തി വിശ്വാസമാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഇൻറ്റഗ്രിറ്റി, ആ ചോദ്യം ചെയ്യാനുള്ള ആത്മാർത്ഥതയൊന്നും നമ്മൾ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ പോലീസിന് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് തുറന്നു പറയാൻ അദ്ദേഹം തയ്യാറാവണമായിരുന്നു. ഈ തുടക്കത്തിൽ ഇത് പന്നിപ്പടക്കമാണ് എന്ന് പ്രചരിപ്പിച്ചു മുതൽ ഉള്ള കാര്യങ്ങൾ തുറന്നു പറയാൻ അദ്ദേഹം തയ്യാറാണമായിരുന്നു. ഓക്കെ, ഇനി ഇതിൽ വേറൊരു കാര്യം ശ്രദ്ധിച്ചോ? ഈ സംഭവം നടക്കുന്നത് എപ്പോഴാണെന്നറിയോ? ഈ ബോംബ് പൊട്ടുന്ന സംഭവം നടക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ശബ്ദ സന്ദേശം വരുന്നതിന് തൊട്ട് തലേദിവസമാണ്. തൊട്ട് തലേദിവസം ഈ സംഭവം ഉണ്ടായിരുന്നു, പന്നിപ്പടക്കം സംഭവം ഇതൊക്കെ ആയിരുന്നു. പിറ്റേ ദിവസം നമ്മൾ ആദ്യം വാർത്ത ഇങ്ങനെ സ്കൂളിൽ ബോംബ് പൊട്ടി എന്നുള്ള വാർത്ത വരുന്നു. അത് ബോംബാണെന്ന് തെളിഞ്ഞു, ഫോറൻസിക് പരിശോധനയിൽ അത് ക്രൂഡ് ബോംബാണെന്ന് തെളിഞ്ഞു എന്ന വാർത്ത വരുന്നു. മണിക്കൂറുകൾക്കുള്ളിൽ ഈ ശബ്ദ സന്ദേശം വരികയാണ്. ഇതിൽ നിങ്ങൾക്കൊരു അസ്വാഭാവികതയും തോന്നുന്നില്ലേ? അതിൽ അസ്വാഭാവികതയുണ്ട്. അതിൽ അസ്വാഭാവികത ഉണ്ടാവാൻ കാരണം, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ആ പുറത്തു വന്ന ശബ്ദ സന്ദേശത്തിന് ബി ജെ പിയുമായിട്ട് ബന്ധമുണ്ട്, ഏതൊക്കെയോ തരങ്ങളിൽ ബന്ധമുണ്ട്. ആ ശബ്ദ സന്ദേശം പുറത്തു വന്നതിൽ ആ ശബ്ദ സന്ദേശത്തിൻ്റെ അതുവരെയുള്ള കസ്റ്റോഡിയൻ ആർ എസ് എസും ബി ജെ പിയുമായിട്ട് ബന്ധമുള്ള ആളായിരുന്നു. അതിനുശേഷം അവരത് മറ്റൊരു ടീമിന് കൈമാറിയാണ് അത് പുറത്തു വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിത് ഇതിൻ്റെ ഈ ക്രോണോളജി സംശയിക്കാൻ കാരണം മറ്റു കാര്യമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണം ജൂലൈ അവസാന വാരം തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അത് സി പി എമ്മിൻ്റെ ചില സൈബർ ഹാൻഡിലുകൾ പേര് പറയാതെ തന്നെ ഈ പോസ്റ്റ് ഇടുകയും അതിൻ്റെ അടിയിൽ ആളുകൾ വന്ന് ഇത് മറ്റേ ആളല്ലേ എന്ന് പറയുകയും ചെയ്യുന്ന എല്ലാവർക്കും മനസ്സിലാവുന്നൊരു കാര്യമാണ്.
അതെ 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 അതെ
അപ്പോൾ അതങ്ങനെ വളരെ രൂക്ഷമായി ചർച്ച ചെയ്യപ്പെടുന്നു. എല്ലാവർക്കും ഇടയിലും അറിയാം ഇതിങ്ങനൊരു സംഭവമുണ്ട്. അപ്പോൾ പലരും എന്നെ എന്നെ ഇയാൾ ട്രൈ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വിവരങ്ങളൊക്കെ എല്ലാവർക്കും കിട്ടുകയാണ്. മാധ്യമപ്രവർത്തകർ പ്രത്യേകിച്ച് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ വിവ ഇത് ഇത് ഇതിനു മുമ്പ് തന്നെ ഒന്നോ രണ്ടോ പേർ ഈ കോൺഗ്രസ് നേതൃത്വത്തെ കണ്ട് പരാതി പറഞ്ഞ വിവരങ്ങൾ എല്ലാവർക്കും അറിയാം. ഇത് ഇതൊരു ടോക്ക് ഓഫ് the town ആണ്. എന്നിട്ട് എന്തുകൊണ്ട് അന്ന് മാത്രം ഈ ശബ്ദ സന്ദേശം പുറത്തു വരുന്നു, ആ ഈ ബോംബ് പൊട്ടി അന്ന് മാത്രം? ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിക്കുക, ഇതിലേറ്റവും കൂടുതൽ ഈ അന്നത്തെ ദിവസവും അതിന് തൊട്ടടുത്ത ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ ശക്തമായി സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന ആരാണ്? യുവമോർച്ചയാണ്, മഹിളാ മോർച്ചയാണ്. വേറെ ഏതെങ്കിലും വിഷയത്തിൽ, കേരളത്തിൽ വേറെ ഏതെങ്കിലും വിഷയത്തിൽ ബി ജെ പി ഇത്രയും ശക്തമായ സമരം കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷത്തിനിടയിൽ ചെയ്ത് കണ്ടിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ കൂട്ടി വായിക്കണം ഈ കാര്യത്തിൽ. ഈ മീഡിയ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് പബ്ലിക് റിലേഷനിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പരിപാടിയാണ്. അതായത് മാധ്യമങ്ങൾക്ക് വാർത്തയാണ് വേണ്ടത്, അവർക്കുള്ള വാർത്ത കൊടുക്കുക, വാർത്ത സപ്ലൈ ചെയ്യുക എന്നുള്ളത് മീഡിയ മാനേജ്മെൻറ്റിലെ അത് സർക്കാരുകൾ, എല്ലാ സർക്കാരുകളും വ്യത്യസ്ത സ്ഥലങ്ങളിൽ ചെയ്യും. ഇപ്പോൾ സർക്കാരിനെതിരെ ഒരു വലിയ സംഭവം വരാൻ പോവാണ് എന്ന് സർക്കാർ തന്നെ സംശയിക്കുകയാണെങ്കിൽ സർക്കാർ എന്ത് ചെയ്യുമെന്നറിയോ? അതിനും കുറച്ചുകൂടി തീവ്രതയുള്ള എന്നാൽ തങ്ങൾക്ക് നിരുപദ്രവകരമായ വേറൊരു സാധനം ഇട്ടുകൊടുക്കും. ഇത് ഈ പബ്ലിക് റിലേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രധാനപ്പെട്ട പണികളിലൊന്നാണിത്. നിങ്ങൾക്ക് വേണ്ട വാർത്ത ഞങ്ങൾ തരും, അപ്പോൾ നിങ്ങളതിൻ്റെ പുറകെ പൊക്കോളൂ. ഇത് ഇത് തന്നെയാണ്, ഇതാണ് മീഡിയ മാനേജ്മെൻറ്റിലെ ഒരു പ്രധാന പാഠം. അത് ഇവിടെ ബി ജെ പി നന്നായിട്ട് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.